നമസ്കാരം. നേരത്തെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ അടക്കം പ്രതികരിച്ച ഒരു വ്യക്തിയാണ് സന്തോഷ് പണ്ഡിറ്റ്. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പരിച പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം വളരെ ക്രിസ്പിയായി, വളരെ കാര്യമാത്ര പ്രസക്തമായി പ്രതികരിക്കുന്ന വ്യക്തി വ്യക്തിയാണ്. അദ്ദേഹത്തെ പരിഹസിക്കുന്നവരും ധാരാളമുണ്ട്, അദ്ദേഹത്തെ മോശക്കാരനായി കാണുന്നവരുണ്ട്. പക്ഷെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അതിൽ തീർച്ചയായിട്ടും കാമ്പുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിക്കുക തന്നെ വേണം. അദ്ദേഹത്തെ ഒരു കലാകാരനായിട്ടോ ചലച്ചിത്ര പ്രവർത്തകനായിട്ടോ കാണേണ്ട കാര്യമില്ല. പക്ഷേ ഒരു വിഷയങ്ങളിലൊക്കെ തന്നെ കൃത്യമായി പ്രതികരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തോട് ബഹുമാനമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റ് നമ്മൾ ഒന്ന് വാർത്തയാക്കുന്നത്. പണ്ഡിറ്റിന്റെ ധാർമ്മിക നിരീക്ഷണം. അങ്ങനെ മല പോലെ വന്നു കേരളത്തിലെ മാധ്യമങ്ങൾ ആഘോഷിച്ച ധർമ്മസ്ഥല വിവാദം മഞ്ഞുപോലെ അവസാനിച്ചു. ധർമ്മസ്ഥല വിവാദത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ആ ഒരു സത്യം തെളിഞ്ഞ ആ ഒരു സംഭവത്തെ എടുത്തുകൊണ്ടാണ് പണ്ഡിറ്റ് ഈ ഒരു പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ തത്വമയി നെറ്റ്വർക്ക് ഇത് ആദ്യമേ പറഞ്ഞതാണ്. ഞങ്ങളതുമായി ബന്ധപ്പെട്ട അനുബന്ധ വാർത്തകളും അതിന്റെ മറ്റ് ഫോളോ അപ്പുകളും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ editor in chief Shri Rajesh Pillai ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമായി പ്രതികരിച്ചിട്ടുമുണ്ട്. അതും നമ്മൾ ജനങ്ങളുമായി ചർച്ച ചെയ്തിരുന്നു. മകളെ കാണാനില്ല എന്ന് പരാതി പറഞ്ഞ് ചില ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ആണെന്നും തനിക്ക് അനന്യ ഭട്ട് എന്ന ഒരു മകളെ ഇല്ലെന്നും പ്രധാന പരാതിക്കാരി സുജാത ഭട്ട് ഒടുവിൽ പോലീസിനോട് കുറ്റസമ്മതം നടത്തി. അവർക്കും ശുചീകരണ തൊഴിലാളിക്കും ആരോ പണം കൊടുത്ത് പറയിപ്പിച്ചതാണത്രേ. ഈ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ എന്നാണ് ഇയാളുടെ പേര് എന്ന് കേൾക്കുന്നു. ശുചീകരണ തൊഴിലാളി എന്ന് സ്വയം പറഞ്ഞ് നാലായിരം യുവതികളെ കൊന്നു കുഴിച്ചിട്ടു എന്ന് വെളിപ്പെടുത്തിയ ആൾ യഥാർത്ഥത്തിൽ ശുചീകരണ തൊഴിലാളി പോലുമല്ല എന്നും ഒരുപാട് ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആളാണെന്ന് ഇപ്പോൾ കണ്ടെത്തുന്നു. അപ്പം എവിടം വരെയായി കാര്യങ്ങൾ? ഈ ക്രിമിനലിന്റെയും സുജാത ഭട്ട് എന്ന സ്ത്രീയുടെയും മൊഴികൾ വിശ്വസിച്ചു. എത്രയോ കോടികൾ ചിലവാക്കി സർക്കാർ ആ പ്രദേശം മുഴുവൻ മീറ്റർ കണക്കിന് കുഴിച്ചു. ആകെ കുറച്ച് അസ്ഥികൾ മാത്രം കിട്ടി. അതൊരു പുരുഷന്റേതാണത്രേ. മുൻപ് ഒരു സ്ട്രേഞ്ചർ മരിച്ചപ്പോൾ ആശുപത്രിക്കാർ ആ പുരുഷ ഡെഡ് ബോഡി ആ വന മേഖലയിൽ കുഴിച്ചിട്ടിരുന്നു. അതാണ് ആകെ കിട്ടിയ അസ്ഥികൾ. ധർമ്മസ്ഥല എന്ന ഹൈന്ദവ ക്ഷേത്രത്തിന്റെ ചൈതന്യവും ഖ്യാതിയും കെടുത്തുവാൻ ചിലർ പണമിറക്കി ഗൂഢാലോചന നടത്തി ആണ് ഇതൊക്കെ ചെയ്തത് എന്ന് തെളിഞ്ഞു എന്ന് പണ്ഡിറ്റ് പറയുന്നു. വാൽക്കഷ്ണമായി പറയുന്നു, കുറുക്കന് എല്ലിൻ കഷ്ണം കിട്ടിയതുപോലെ കേരള മാധ്യമങ്ങൾ കുറെ ആഘോഷിച്ചു. ചില പുതിയ നന്മമരങ്ങൾ ഇതൊരവസരമായി കണ്ട് നിരന്തരം യൂട്യൂബ് വീഡിയോസ് ഇട്ടു പണമുണ്ടാക്കി. ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ മലയാളികളുടെ പങ്കും പോലീസ് അന്വേഷിക്കുന്നു എന്നും വാർത്തയുണ്ട്. പണ്ഡിറ്റൊന്നും വെറുതെ പറയാറില്ല, പറയുന്നതൊന്നും വെറുതെ ആകാറുമില്ല, പണ്ഡിറ്റിനെ പോലെ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതുപോലെ അദ്ദേഹം എങ്ങനെ വേണമെങ്കിലും പോസ്റ്റ് അവസാനിപ്പിച്ചോട്ടെ, പക്ഷെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമല്ലേ. ഇവിടെ മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ അവിടുത്തെ ചില റിയൽ എസ്റ്റേറ്റ് ലോബികൾ, അതുപോലെ ഗൂഢാലോചന നടത്തുന്ന ഇടത് ജിഹാദി തീവ്രവാദ സംഘങ്ങൾ ഒക്കെ ചേർന്നുള്ള ഒരു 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 സംഘം ചേർന്നുള്ള ഗൂഢാലോചനയുടെ ഫലമാണ് ഇത് എന്ന് സംശയിച്ചാൽ തെറ്റ് പറയാനാകില്ല. അത്രയ്ക്കും മാധ്യമങ്ങൾ എടുത്തിട്ട് അലക്കി ഈ വിഷയത്തെ. എന്തൊക്കെയായിരുന്നു? നാലായിരം പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്നു കുഴിച്ചിട്ടു. കഴിഞ്ഞ ദിവസം ഒരു ആൾ ചോദിക്കുന്നത് കേട്ടു. പറയുമ്പോൾ വിശ്വസനീയമായ കാര്യങ്ങൾ പറയുക. നമ്മൾ നുണ പറയുകയാണെങ്കിലും അത് നുണയാണ് പറയുന്നത് എങ്കിൽ പോലും അത് ബോധ്യപ്പെടുത്താൻ എളുപ്പമുള്ള രീതിയിൽ പറയുക എന്നുള്ളതാണ്. ഞാൻ ഇപ്പോൾ ഒരു നുണ പറയുകയാണ്, ഞാൻ വിമാനം എടുത്ത് പൊക്കി നിലത്തിട്ടു എന്ന് പറയുകയാണ്, നുണയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ ഒരു സൈക്കിളാണ് പൊക്കി നിലത്തിട്ടത്, വേണ്ട ഒരു സ്കൂട്ടറാണ് പൊക്കി നിലത്തിട്ടത് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാം. പക്ഷെ വിമാനം എടുത്ത് പൊക്കി നിലത്തിട്ടു, ഒരു ആനയെ എടുത്ത് പൊക്കി നിലത്തിട്ടു എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഈ ഗൂഢാലോചന നടത്തുമ്പോൾ എല്ലാ വശവും പരിശോധിച്ച ശേഷം ഗൂഢാലോചനയും അതുപോലെയുള്ള തോന്നിയാസങ്ങളും രാജ്യദ്രോഹ നടപടികളും നടത്തണം. ഇല്ലെങ്കിൽ ഇതുപോലെ ചീട്ടുകൊട്ടാരം പോലെ തകർന്ന് തരിപ്പണമായി പോകും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.